ഗുണാ കേവ് പോലെ നല്ല അടിപൊളി ഒരു സ്ഥലവും കൂടെ ഇവിടെ ഉണ്ട്. അധികം ആർക്കും ഒന്നും അറിഞ്ഞൂടാ, ഞങ്ങൾ മീഡിയ ആയതുകൊണ്ട് ഞങ്ങൾ ആ ചേട്ടൻ കൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ നല്ല വഴിയാണ്, പക്ഷേ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂക്ഷിച്ചു വരിക. അവനവൻ്റെ ജീവൻ അവനവൻ്റെ കൈകളിലാണ്. വേണ്ട, ഇതിലൂടെയൊക്കെ കയറാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ടോട്ടലി മൊത്തത്തിൽ നല്ല വൈബാണ് കേട്ടോ, നല്ല സുന്ദരമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പാറയുടെ ഇടയിൽ കൂടെ നല്ല കാറ്റ് വരുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഇരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, വരുന്നവർ സൂക്ഷിച്ച് വേണം ഇതിലും ഇങ്ങോട്ടൊക്കെ വന്ന് കയറി വരാൻ. അപ്പോൾ സൂപ്പർ ഗംഭീര സ്ഥലമാണ് കേട്ടോ. നമസ്കാരം, അൻഷാദാണേ. വളരെ കൗതുകം നിറഞ്ഞൊരു പാറ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പാറയുടെ അടുത്താണ് നമ്മൾ പോകാൻ പോകുന്നത്, യാത്ര തിരിക്കുന്നത്. വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ പാറ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 360ഓളം സ്റ്റെപ്പുകൾ നമ്മൾ കയറണം. അപ്പോൾ നമ്മളോട് ഇതിൽ ഗൈഡ് നമ്മുടെ ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടനാണ് ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതൽ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. എന്തായാലും തീർച്ചയായിട്ടും നമുക്കൊപ്പം നിങ്ങളിത് അവസാനം വരെയും കാണണം. അപ്പോൾ നമ്മൾ സായിപ്പിൻ്റെ ഗുഹ, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സംഭവമാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. സായിപ്പിൻ്റെ ഗുഹയിലോട്ട് പോയിട്ട് വരാം. പണ്ട് നമ്മളെ നാട്ടിൽ വെള്ളക്കാരൊക്കെ വന്നല്ലേ, അവർക്കൊരു ഗുഹ.
ഉവ്വ.
വഴി ഏതാണ്? അങ്ങനെയാണോ?
ജർമ്മൻ സായിപ്പായിരുന്നു.
ജർമ്മനില.
1946
ആ,
നവംബർ ഡിസംബറും 47 ജനുവരി, അങ്ങനെ 3 മാസം ആ സായിപ്പ് ഉണ്ടായിരുന്നു.
ഉറപ്പാണോ?
ഉറപ്പാ. അങ്ങനെ നമ്മൾ ഇവിടെ ഉള്ളവരൊക്കെ കണ്ടല്ലേ അതിന്.
ചരിത്രം പറയുന്നു അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അപ്പം ചേട്ടൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ തമാശയ്ക്ക് പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ചരിത്രങ്ങളാണ് ഓരോരുത്തർ പറയുന്ന കഥകളാണ് മറ്റുള്ളവർക്ക് അറിയാവുന്നത്.
അല്ല, ആ ഇവിടെ ഇതെങ്ങനെ അവർ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തർ വന്ന് പുല്ലിറക്കാൻ വരുമായിരുന്നു.
ആ ആ,
കന്നാലിക്ക് പുല്ല്
കന്നാലിക്ക് പുല്ലെടുക്കാൻ
അറക്കാൻ വരുന്ന സമയത്ത് ഇവർ ആഹാരം കൊണ്ട് അവർ വീട്ടുകാരെ കൊണ്ട് കൊടുക്കും, സായിപ്പിന് കൊണ്ട് കൊടുക്കും, അവർ കാശ് കൊടുക്കും.
ഈ സായിപ്പിനെ കൊണ്ട് കൊടുക്കും.
അങ്ങനാണ് ഇവിടെ നിന്ന് കുനിഞ്ഞു പോരെ
അങ്ങനെ പിൽക്കാലത്ത് ഈ സായിപ്പിന് എന്ത് സംഭവിച്ചു ഒന്നും അറിയത്തില്ല.
എന്നറിയത്തില്ല. അങ്ങനെ ഇവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു.
ആ, അല്ല, ഞാൻ ചോദിച്ചത് ആള് ഇവിടെ ഈ നാട്ടിൽ നിന്ന് തന്നെ മരണപ്പെട്ടോ അതോ ഇവിടുന്ന് പോയോ?
ഇവിടുന്ന് മരണപ്പെട്ടോന്നും അറിയത്തില്ല, ഇവിടുന്ന് പോയോന്നും അറിയാതെ.
പോയോ ഒന്നും അറിയത്തില്ല.
ഒരു സമയത്ത് അവർ വന്നപ്പോൾ ആളിവിടെ ഇല്ല.
ഓ, അങ്ങനെ.
പല ഇതാണ് പറയുന്നത്. അതിനകത്ത് സായിപ്പുണ്ടെന്ന് നിധി സ്വർണങ്ങൾ വായിച്ചിരുന്നു, രൂപ അതിനകത്ത് അടിച്ച നോട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങോട്ട് കയറി എടുക്കാം, നല്ലതാണ്.
അപ്പോൾ സായിപ്പ് ഇവിടെയാണ് ഇരുന്നെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്.
നമ്മളതിൻ്റെ കീഴിൽ അത് ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ കീഴിലല്ലേ?
ആ കരിഞ്ചള്ളി കത്ത് കിടക്കുന്ന കിടത്തുണ്ട്.
സായിപ്പ്
ഇത് കണ്ടോ, അവിടെ ആ സായിപ്പിരുന്നു. അതിൻ്റെ കീഴിൽ ഇവിടുന്ന് 20 അടി അകത്തോട്ട് കയറാമായിരുന്നു.
20 അടി അകത്തോട്ട് കയറായിരുന്നു. ഇപ്പൊ മണ്ണൊക്കെ കയറി അടച്ചതാണല്ലേ?
അടച്ചതാണ് നമ്മളത്. കല്ലുറക്കിട്ട് അടച്ചത്.
ഓ
ഓരോരുത്തർ ഇങ്ങനെ അതിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ കയറുന്നു. അതൊന്നും പറയണ്ട, അങ്ങനെ അത് അടച്ചതാണ്.
ആ അങ്ങനെ അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്താണ് അപ്പോൾ ഇതാണ് സായിപ്പിന്റെ ഗുഹ എന്ന് പറയുന്നത്.
ബ്ലോക്ക് ചെയ്തിരിക്കുക.
പണ്ട് ഇവിടെ സായിപ്പൊക്കെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആഹാരമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ചരിത്രങ്ങൾ പറയുന്നത്. ചേട്ടാ, ഈ പാറയിലോട്ട് കയറാൻ വേണ്ടി ഇവിടുന്ന് എത്ര പടികളാണ് മേളിലോട്ട് കയറാനുള്ളത്?
ഇവിടുന്ന് 360 പടികളുണ്ട് മേപ്പോട്ട്.
360 സ്റ്റെപ്പുകൾ കയറണം അല്ലേ? അത് എത്ര വ്യൂ പോയിന്റാണ് ഇതിൻ്റെ ഇടയിലുള്ളത്?
3 വ്യൂ പോയിന്റ്,
3 വ്യൂ പോയിന്റ്. അല്ല, നല്ല സുന്ദരമായ സ്ഥലങ്ങൾ അല്ലേ?
സുന്ദരമായ വ്യൂ പോയിന്റാണ്.
നമുക്കിങ്ങനെ കയറി പോകുമ്പോൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ.
എല്ലായിടവും ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോഴെല്ലാം ഇരിപ്പിടങ്ങളുണ്ട്.
ഇതിപ്പം സമുദ്രനിരപ്പിൽ നിന്ന് എത്ര? 820.
820 അടി ഉയരം ആ കുടുക്കത്ത് പാറയ്ക്ക്.
കേരളത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ പാറ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ഏറ്റവും വലിയ പാറ എന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത്.
ഇവിടെ ഈ വരുന്നവർക്കൊക്കെ എങ്ങനെയാണ് സമയമൊക്കെ എങ്ങനെയാണ്? രാവിലെ
സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ പാസ് കൊടുക്കും. 5 മണിയാകുമ്പോൾ എല്ലാവരും ഇറങ്ങണം.
5 മണി വരെയുള്ള ഇത്, അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്ത്.
ടിക്കറ്റ് ചാർജ് മുതിർന്നവർക്ക് 30 രൂപ, കുട്ടികൾക്ക് 10 രൂപ, പിന്നെ 2 വീലർ 15 രൂപ, 3 വീലർ 20 രൂപ, 4 വീലർ 30 രൂപ.
നമ്മൾ ഇതിൻ്റെ ഈ പാറയുടെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണ്? നമുക്കിതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എന്താണ് ഒരു
മേളിതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ആ പാറയുടെ പേരാണ് കോൺഫറൻസ് പാറ എന്ന് പറയുന്നത്. ആ പാറയിൽ നിന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് അവിടെ കുളത്തൂപ്പുഴ ഏരിയ, തമിഴ്നാട് അതിർത്തി എല്ലാം നമുക്ക് കാണാം.
കാണാൻ പറ്റും? പിന്നെ നമ്മൾ ഈ
രണ്ടാമത്തെ പാറ എന്ന് പറഞ്ഞാൽ കുളംപാറ എന്ന് പറയും. കുളംപാറ 2. അവിടെ അതിനാ പാറയുടെ നടുക്ക് കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ട്, അതിനാണ് കുളംപാറ എന്ന് പറയുന്നത്.
കുളംപാറ എന്ന് പറയുന്നത്
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജഡായിപ്പാറ, കൊല്ലം കടൽ തീരത്തിൻ്റെ അതിർത്തി, ആലഞ്ചേരി പള്ളി, ഇതെല്ലാം നമുക്ക് കാണാവുന്നതാണ്. മൂന്നാമത്തെ പാറ ഉണ്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ലാസ്റ്റ് കയറാവുന്ന മൂന്നാമത്തെ പാറ. ആ പാറയുടെ വേറെ ആനപ്പാറ എന്ന് പറയും. ആ പാറ മണ്ടേ കയറി നിന്ന് കഴിഞ്ഞാൽ പൊന്മുടി, അങ്ങോട്ടുള്ള കിഴക്കൻ പ്രദേശങ്ങളെല്ലാം നമുക്ക് കാണാം. പൊന്മുടി ആ ഭാഗങ്ങളെല്ലാം കാണാം.
അത്രയൊക്കെ കാണാൻ കഴിയുമല്ലേ
അത്രയും. പിന്നെ 3 ജില്ല കാണാം. തിരുവനന്തപുരം, നമ്മൾ നിൽക്കുന്ന കൊല്ലം നിൽക്കുന്നത് തിരുവനന്തപുരം, പിന്നെ പത്തനംതിട്ട, ആലപ്പുഴയുടെ കുറച്ച് ഭാഗം കാണാമെന്നാണ് പറയുന്നത്.
ആ പറയുന്നത്. ഇപ്പോൾ അതായത് നമുക്ക് ഈ വലിയ പാറയുടെ മുകളിൽ കയറാൻ പറ്റുമോ?
വലിയ പാറയുടെ മുകളിൽ കയറാൻ പറ്റത്തില്ല.
അതിന് കുറച്ച് താഴെ നിൽക്കാൻ പറ്റും
അതിൻ്റെ താഴെ നമുക്ക് പിന്നെ ലാസ്റ്റ് നമ്മൾ കയറുന്ന പാറയ്ക്ക് 510 അടി ഉയരമാണ്. അവിടുന്ന് പിന്നെ 310 അടി ഉയരം കൂടെ ഉണ്ട് വലിയ പാറയ്ക്ക്.
അങ്ങോട്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോപ്പ് വലിയ പാറയിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല, അതിൻ്റെ തൊട്ട് താഴെ മാത്രമേ നമുക്ക് അവിടം വരെ പോകാനേ പറ്റത്തുള്ളൂ.
കയറാൻ പറ്റത്തില്ല. താഴെയുള്ള ആനപ്പാറ എന്ന് പറയും. ആനപ്പാറ അവിടെ വരെ കയറാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുന്നത് ജോയ്ക്കുട്ടി ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ നമുക്കൊപ്പം ഉണ്ട്. വാട്ടാ ചേട്ടൻ, ഇവിടെ കുറേ നാൾ കൊണ്ടുണ്ടോ?
ആ ഉണ്ട്, ഞാനവിടെ ഓപ്പൺ മുതലേ ഉണ്ട്.
ഓപ്പൺ മുതലേ ഉണ്ടല്ലേ? എങ്കിലും എത്ര വർഷമായി?
ഇപ്പം 15-ാമത്തെ വർഷം
15-ാമത്തെ വർഷം. 15 വർഷം കൊണ്ട് ഇവിടെ ഒപ്പമുണ്ട്.
ഉണ്ട്. ഉണ്ട്.
ചേട്ടാ, ഇപ്പം ഇതുവരെ ഇപ്പം എത്ര സ്റ്റെപ്പായിട്ടുണ്ട്?
125 സ്റ്റെപ്പ് കയറി.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അപ്പം നമ്മൾ എവിടെ എത്തിയിട്ടില്ല ഇതുവരെയായിട്ട്.
ബാക്കി ഇനി മേപ്പോട്ട് കിടക്കുക, ഒന്നും ആയിട്ടില്ല. സായിപ്പിൻ്റെ ഗുഹ കഴിഞ്ഞ് അവിടെ 125 സ്റ്റെപ്പാണ്.
125-ാമത്തെ സ്റ്റെപ്പിലാണ് സായിപ്പിൻ്റെ ഗുഹ അല്ലേ?
അപ്പോൾ ഇനിയും ഒരുപാട് വിശാലമായ അങ്ങ് കിടപ്പുണ്ട്. ഞായറാഴ്ച നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്.
രാവിലെ സമയം?
രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ പാസ് കൊടുക്കും.
പാസ് കൊടുക്കും.
5 മണിക്ക് എല്ലാവരും ഇറങ്ങണമെന്നാണ് നിയമം.
ഇവിടുത്തെ നിയമം. ചേട്ടാ, ഒരു ദിവസം എത്ര പ്രാവശ്യം ഇവിടെ കയറും?
അങ്ങനെയല്ല, ആവശ്യമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ സാധാരണ കയറും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അപ്പം വിളിച്ചാലും നമ്മൾ കയറി പോയേ പറ്റൂ.
പ്രധാനപ്പെട്ട ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ കൊണ്ട്
ആ കൂടെ പോകണം. പിന്നെ എന്തെങ്കിലും വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും വരും.
ഇപ്പോൾ ഒരു പാമ്പോടെ അങ്ങനെ ഇരിക്കുക, നമ്മൾ ഓടിച്ചെന്നല്ലേ പറ്റൂ.
ഉറപ്പായിട്ടും. ഇതിന്റെ മുകളിൽ കയറുമ്പോഴേ ചേട്ടാ, ഈ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി നിൽക്കാനുള്ള സൗകര്യം മേളിൽ ഷെട്ടുണ്ടല്ലേ?
ആ അവിടെ ഷെഡുണ്ട്, മേളിൽ ഷെഡുണ്ട്, ഷെഡുണ്ട്.
ഓരോ വ്യൂ പോയിന്റിന്റെ അടുത്തുണ്ടോ? അതെ.
ഒരേ ഇപ്പം എൻ്റെ അവിടെ താഴെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഷെഡ്.
അപ്പോൾ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയില്ലേ ചേട്ടാ?
ആ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി.
എൻ്റെ പൊന്നാരെ കിടുകാച്ചി സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി ചേട്ടാ. 360 സ്റ്റെപ്പ് മനുഷ്യൻ്റെ ഊപ്പാട് വരും കേട്ടോ. പക്ഷെ കയറി നിന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ തളർച്ചയൊക്കെ മാറും. അങ്ങനെ കിടുക്കാച്ചി സ്ഥലമാണ്. അപ്പോൾ 360 സ്റ്റെപ്പുകൾ കയറി നമ്മൾ, അതായത് ഈ കുടുക്കുത്തുപാറ അവിടെ കയറാൻ പറ്റത്തില്ല. അതിന് ഏകദേശം ഒരു എത്ര അടി താഴ്ചയാണ് ചേട്ടാ?
പാറയ്ക്ക് ഇവിടുന്ന് 310 അടി
ആ, ഇവിടുന്ന് എത്ര അടി? ആ, അപ്പോൾ അതായത് ഈ പറയുന്ന കഥാപാത്രം പാറയുടെ മുകളിലൊന്നും കയറാനൊന്നും പറ്റത്തേന്നുമില്ല. ഏകദേശം അതുവരെ നമുക്ക് വരാം. അതുവരെ വന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പോകാവുന്നതാണ് അല്ലേ ചേട്ടാ? അങ്ങനല്ലേ?
അതെ
പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വ്യൂ പോയിന്റിൽ കാണുന്നതാണ് ഈ പറഞ്ഞ ജില്ലകൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
പറഞ്ഞു. അതെല്ലാം കടക്കൽ ഭാഗങ്ങളാണ്. അതെല്ലാം കടക്കൽ നിലമേൽ
കടക്കൽ ഭാഗങ്ങളല്ലേ? കടക്കൽ. ആ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആലപ്പുഴ സൈഡൊക്കെ കാണാൻ കഴിയും, അപ്പുറമൊക്കെ കാണാൻ കഴിയും അല്ലേ?
ആ അപ്പുറം അവിടെ ഇരുന്നു.
അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വ്യൂ പോയിന്റുള്ളൊരു സ്ഥലമാണ് ഈ കുടുക്കുത്തിപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല പ്രകൃതി രമണീയമായ ഒരുപാട് പാറകളുടെ ഒരു കഥയുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്യാമറാമാൻ രതീഷിനൊപ്പം Vismaya News ഇന് വേണ്ടി അൻഷാദ് മാസ്മരിക.